സൽമാൻ എടുക്കാൻ വേണ്ടി അവന്റെ വീട്ടിൽ പോയപ്പോ ദാ ആള് നിസ്കരിച്ചോണ്ടിരിക്കാണ്. സൽമാനെ, മനെ, മനെ, ഞാൻ പോവാ.
അല്ലാഹു അക്ബർ. ആമീൻ.
ആ നിസ്കരിച്ചു, നിസ്കരിച്ചു.
ആമീൻ.
ഹേയ്, നിസ്കരിച്ചുമ്പോ എന്താ കാട്ടണ? നിസ്കരിച്ച്.
ഞാനിമ്മതേ. ആമീൻ. അതാണെങ്കിൽ നിൽക്കുവോ?
ഇജ്ജെന്താ ഈ നിസ്കരിക്കണ? ഇന്റെ ഇടയിൽ വർത്താനം പറയണ. നിസ്കരിച്ചേ.
അല്ലാഹു അക്ബർ.
ആ കഴിഞ്ഞിട്ടില്ലേ?
അല്ലാഹു അക്ബർ. ആമീൻ.
നിസ്കാരത്തിന്റെ ഇടയിൽ കൂടെ നോക്കണത്. നിസ്കരിച്ചുമ്പോ അതല്ലേ ചെയ്യണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുമോ? ഏയ്, നേരെ നിസ്കരിച്ച് നിസ്കരിച്ചുമ്പോ ഇങ്ങനെ കണ്ണാടിക്കൊക്കെ നോക്കണത്.
ഹലോ, സാറ് പോയാലോ? അല്ലാഹു അക്ബർ.
കഴിഞ്ഞില്ലേ? എത്ര ആ കഴിഞ്ഞിക്കണു. അരമണിക്കൂർ നീണ്ട നിസ്കാരമായിരുന്നോ? മുസല്ലെടുത്ത് വെച്ചു. ഹലോ, എന്തേ വാതില കിടക്കണ്? അജ്ജോ ഊരിയ ചുറ്റിട്ടോട് സൽമാനെ. അപ്പൊ മാറ്റിയോ ടീഷർട്ടൊക്കെ? അതെന്താ ആ മൈക്കൊക്കെ കറക്റ്റ് ഇത് നമുക്ക് എടുത്ത് വെച്ചുക്കണല്ലോ. മുടുക്കൻ. ഏ ഇജ്ജ് എപ്പോഴും നിസ്കരിക്കുമ്പോ ഇടുന്ന ടീഷർട്ടാണത്? മറ്റേത് പൂരിട്ടത് എപ്പോഴും നിസ്കരിച്ചുമ്പോ അതാ ഇടുക? ഏ ആ ഇപ്പൊ ഇതിട്ടു. നിസ്കരിച്ചുമ്പോ ഇട്ടീന്നില്ലേ ഒരു ഓറഞ്ച്? എന്തോ ഓറഞ്ച് ഇല്ലേ? ആ ഓറഞ്ച് എപ്പോഴും നിസ്കരിക്കുമ്പോ അതാ ഇടല് ആ ടീഷർട്ട്? ഏ ആ തുണി?
രണ്ടും.
അതെ.
മൂന്ന് മൂന്ന് മൂന്നും ഇതും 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 ഇതും.
ആ ഇത് എപ്പോഴും നിസ്കരിച്ചുമ്പോ
ഈ മാമുങ്ങും.
മാമോ?
ഞാനേ.
മാമു ഇത്രയും നേരമായിട്ട് തിന്നിട്ടില്ലേ?
അല്ല, അപ്പൊ ഉച്ച ഉച്ച.
കുളിച്ചോ?
ഉച്ചിങ്ങനെ മാമുങ്ങും മാമുങ്ങാല് ചായ.
കുളി അതിന് ഉച്ചക്ക് തുടങ്ങിയ കുളിയാവേ, ഇപ്പഴാ കയ്യേ.
പിന്നെ പിന്നെ മാമുങ്ങും.
എങ്ങനെ ഉച്ചക്ക് മാമുന്നെ?
ഇപ്പൊ പുള്ളിങ്ങനെ ചായ വെക്കും. ചായ ഞാൻ അവനാണ് അളി.
മാമു ഇനി ചായയും കളിക്കാനോ?
ആ. ചിക്കൻ അപ്പൊ പോവാ.
ഏ ആ ഡീക്കടൊപ്പം പോവാന്നല്ലേ?
ചിക്കൻ പപ്പ പോവാ. ഓക്കെ.
ഓക്കെ അല്ല.
നല്ല
പള്ളിക്കൊക്കെ പോയോ? മറ്റന്ന് ചോറും ഇറച്ചിയും ചോറും കിട്ടണ ഐസാണേ മൗലൂദ്.
അപ്പൊ പപ്പ വാഴാക്കോ.
ഏ ഇന്ന് എച്ചിമാമൂല്ലേ പള്ളിക്കന്ന് മൗലൂദ് ബദ്രീങ്ങളെ ആണ്ട് നേർച്ചയാണ്. അതിന് പള്ളി പോയിട്ട് ചോറ് വാങ്ങിയില്ലേ? ഉവാവ് വാങ്ങി. അപ്പൊ ഇജ്ജ് പോയില്ല?
പോയില്ല.
ആ. ആരാ ഇറച്ചി എടുത്ത് തിന്നാണ്?
ഞാനേ.
പള്ളി പോയ ഇജ്ജന്നെ എടുത്ത് തിന്നൂല്ലേ? മുൻകരുതൽ ഓൻ തന്നെ എടുത്തിക്കുക. ഓൻ തന്നെ ഓനെ കൺട്രോൾ ചെയ്ത് കണ്ടോളി. പള്ളി പോയി കഴിഞ്ഞാൽ അതിന് ഇറച്ചി ഒക്കെ എടുത്ത് ഞാൻ തിന്നു, അപ്പൊ അത് വേണ്ട വിചാരിച്ചിട്ടാണ്. ആടെ ഉമ്മാനെ പക്വതയാർന്നു ഉമ്മാൻ ഒരു കയ്യെന്നാ ഓടെ പൊന്നോ.
ഹലോ.
ഇതെന്തേ തുടക്കണ്? പൈസ 500-ന്റെ നോട്ട് ഇതാ തുടക്കണു മക്കളെ.
ഫോണ് കാണാ.
ഏ?
ഫോണ് കാണാ.
ഇതെന്താ ഇവിടെ വെള്ളം? ആ നാവുകൊണ്ട് നക്കിട്ടാ തുടക്കണ്. വല്ലാത്തൊരു കുറ്റിക്കോട്. നിങ്ങൾ ഇപ്പൊ എന്റെ എല്ലാ കഥ അറിയണ്ടല്ലോ, എല്ലാ ആദ്യം കഥ അറിയാലോ, ഇങ്ങനെ കാണണം നേരിട്ട്. ഭയങ്കര കോമഡിയാ. ആ, ഭയങ്കര കോമഡിയാ. ചില സമയത്തുണ്ടല്ലോ മക്കളെ, ഈ കാണുന്ന സൽമാൻ കുറ്റിക്കോടാവൂല. വാശി ദേഷ്യമൊക്കെ വന്നാ പിന്നെ പിടിച്ചാ കിട്ടൂല. അതാണ് കുറ്റിക്കോട് സൽമാൻ. ഏ മതി ഇങ്ങനെ നക്കി തുടക്കിയത്. ഇതെന്താ കണ്ണീര് തുടക്കണ്ടോ? ഇവിടെയും കൊറേ ആയിഷ്. ഇത് എപ്പോഴും ഇതൊക്കെ സ്ഥിരം ചെയ്യണ കേട്ടോളി. ഇത് എന്തെങ്കിലും അല്ല. ഈ കുളി കഴിഞ്ഞ് കഴിഞ്ഞാല് കുറെ അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് അമ്മ വിളിക്കണം, ഉമ്മ വിളിക്കണം. ആ, എത്തി എത്തി കഴിഞ്ഞു. മതി. അപ്പൊ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് തുടച്ചൂടെ ഇങ്ങനെ? ഉണ്ടോ? ഇപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡും കണ്ണീര് അതോ ആവും. മതി മോനെ. ഇപ്പൊ ഏതൊക്കെയാ നിസ്കരിച്ച്?
എന്നെ ശരി.
ഏ?
എന്നെ ശരി.
രണ്ടെണ്ണോ?
മൂന്ന്.
മൂന്നെണ്ണം നിസ്കരിച്ചോ?
ഒന്ന് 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 മൂന്ന്.
മൂന്നെണ്ണം നിസ്കരിച്ചോ? മാഷാ അല്ലാ.
ഇന്ന് ഈ ചാച്ചയില്ലേ?
ആ.
ഈ ചാവ് ഇങ്ങനെ വാങ്ങും.
ആ, മഗ്‌രിബ്. ആ, മഗ്‌രിബ്. ആ,
അപ്പൊ പിന്നെ വിളിക്കും. ഇത് അതിന്
നിസ്കരിച്ചു. എച്ചിമാമു ഇന്ന് പള്ളിക്കന്ന് കിട്ടിയ എച്ചിമാമു അടിക്കും. ഓ.
അത് രാത്രി. അപ്പൊ ഞാൻ ചിക്കിരി പോവും. ചിക്കിരി പോവും. അപ്പൊ വെള്ളോ ഈ ചായ വിൽക്കും. അപ്പൊ ഇവിടെ ഇരിക്കും. അടികൂടും.
ഹലോ, ഒരു ദിവസം ഇജ്ജ് നോമ്പ് എടുക്കാറിഞ്ഞിരുന്നില്ലേ? ഒറ്റ നോമ്പെങ്കിലും എടുക്കുന്ന് പറഞ്ഞിരുന്നില്ലേ? അതെന്നാ?
അത്
നാളെ ആക്കിയാലോ?
നാളെ.
നാളെ നോമ്പെടുക്കണം കേട്ടോ. ഇങ്ങോട്ട് ഇതൊക്കെ നോക്ക്, എന്റെ മുഖത്ത് നോക്ക്. നാളെ നോമ്പെടുക്കണ. ഹലോ, ഇങ്ങോട്ട് നോക്ക്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നാളത്തെ ഒരു ദിവസം ഒന്നും തിന്നാനോ എച്ചി മാമും ചോറും പപ്പടവും മീമിയും വെള്ളം ഒന്നുമില്ല, ഫ്രൂട്ട്സ് ഒന്നുമില്ല, ഒന്നും തിന്നും കുടിക്കാനും പറ്റൂല നാളത്തെ ഒരു ദിവസം. ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. മതി, എത്രയായി? മതി തുടച്ചത്. ഇപ്പൊ ക്ലീനായി, ക്ലീനായി. അടച്ച തമ്പുരാനെ. എന്ത്?
മണി.
വയ്യടാ മനെ. ആ, അത് പോരാത്തീനി. കഴിഞ്ഞോ? എന്താ? ഇനിയെന്താ? ഇനിയെന്താ പരിപാടി? ഇനിയെന്താ?
ഇനി നോക്കുമ്പോ കിടക്കുക.
ആ, തോർത്തോടെ.
ഇവിടെ നിന്ന് ഇവിടേക്ക് പോവുക, മമ്മങ്ങ.
ആ.
ഇവിടെ അപ്പൊ രണ്ടും കിട്ടി പോകും. അപ്പൊ ഇങ്ങനെ അടി.
ആ, ഓടി. ഞങ്ങൾ എടുക്കണല്ലേ?
മമ്മ കേട്ടോ.
മാമു കഴിക്കണ വീഡിയോ എടുക്കണ്ടെന്നോ? ഇല്ല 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 ഇല്ല, അനക്ക് നോമ്പുണ്ടെന്ന് എല്ലാരും വിചാരിച്ചു കേട്ടോ.
അല്ല.
Okay okay.
ആ.
മാമു പിന്നെയാണ് നോമ്പ് എടുക്ക അല്ല, വീഡിയോ എടുക്കണില്ല. ചെരുപ്പോ?
പോയി.
കൈ വെച്ചുക്കണോ? ആ, ഈ അടിപൊളി, ഉഷാറായിക്കോ.
ഇന്ന് ഇന്ന് നന്നാക്കി മുക്കാം.
പെരുന്നാക്ക് തുടക്കണമെന്നോ? ആ.
നിനക്ക് ജീപ്പുണ്ട്, അത് വാങ്ങി.
ആ ആ ആ, അന്ന് കിട്ടിയ ചെരുപ്പ്.
അവിടെ നന്നാക്കി.
ആ, പെരുന്നാക്കട.
അണ്ടപ്പ.
ആ. ഏ?
സാധ പോയി എനിക്ക്. സാധ പോലെ.
ഏ?
സാധ പോലെ പോയി.
എന്ത്?
സാറേ ഈ.
ശാലേ എവിടക്കാ പോയി?
അത് അത്
ഷാഹിദ് ഗൾഫ് പോയോ? ഓള് പോയോ?
പോയില്ലേ?
ആ, അതിന് ഇജ്ജെന്തിനാ കരയണ്?
ആയി.
ഇജ്ജെന്തിനാ കരയണ്? ആര്? ഇനി സൽമാന്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് കാണാം. ഓന്റെ അമ്മ കൊറേ നേരമായിട്ട് വിളിക്കുക. എന്തേ? ഏ? എരിയേ? എന്തേ? മുളകുന്നോ? ഏ, മുളക് തിന്നോന്ന്? എവിടുന്നാ മുളകുന്ന്?
വരില്ല.
ഏ? ഇറച്ചി തിന്നിട്ട് എങ്ങനെ എരിയണ്? മുളക് കടിച്ചിട്ടുണ്ടാവില്ലേ?
അല്ലല്ല, ആ ആ.
മാങ്ങ. മാങ്ങ എന്നാലൊക്കെ എരിയോ?
ഇല്ലേ?
മാങ്ങ ഇറച്ചിയൊക്കെ തിന്നതിന്റെ ഇടയിൽ ഒരു മുളക് പൊട്ടുക്കണു കേട്ടോ. ആ, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഇറച്ചിയില് നല്ല എരിവ് ഇട്ടിട്ടുണ്ടാവും, കുരുമുളക് പൊടി അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ. ഞാൻ എന്താ വേഗം നോക്ക് മനെ. ഇന്ന് എന്നെ ആരോ ഹോട്ടലിൽ നിന്ന് പൊക്കില്ല, രാവിലെ ഒരു ഫോട്ടോ കണ്ടു. ഏത് ഹോട്ടലിൽ പോയിട്ടെന്ന് ഞാൻ അടിച്ച്? ചെപ്പുശ്ശേരി പോയിട്ടോ? ഓട്ടോറിക്ഷയിൽ പോയിട്ടാ നിന്ന്. അറിഞ്ഞു, ഞാന് ഒരു ഫോട്ടോ കണ്ടു. ഇജ് പിന്നെ എവിടെ പോയാലും അവിടുന്ന് ഫോട്ടോ എടുത്ത ഒരാളുണ്ടേ. ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്ക എത്ര. നോമ്പ് കള്ളൻ. ഉമ്മാന്റെ പേഴ്സ് ഉണ്ടല്ലേ, സൽമാന്റെ പേഴ്സ്. ഊ പൈസ സൽമാൻ പറഞ്ഞാൽ ഏയ് വാങ്ങിക്ക. പൈസ ഒന്നുമല്ല, അതില് കണ്ടമാനം കടലാസ. അത് കാണിച്ചെന്നാ, അത് പേഴ്സ് നിനക്ക്. നിങ്ങളൊന്ന് കണ്ടോക്കി മക്കളെ, ഇതിന്റെ ഉള്ളിലുള്ള കണ്ടോക്കിതാ. എന്നത്തെ അതാ റബ്ബർ ബാൻഡ്, റബ്ബർ ബാൻഡിന്റെ കമനീയ ശേഖരം. ഇതാ അതാ അതാ അതാ. വാ, ഇനി ഇതൊക്കെ എന്താ? ഓ പൈസ. എന്താ നല്ല അടി അടിച്ചിട്ട് അടിച്ച് കയറ്റിട്ട് ബൈക്കണില്ല അല്ലേ? ആ നല്ല ഫുഡ് അടിച്ചില്ലേ? വേറെ വേണ്ടി എടുക്കാന്ന്. അല്ലേ കോമഡി ആയി മോനെ. ഏത് പാന്റും ഇങ്ങനെയൊക്കെ തന്നെ. ഇപ്പൊ ഇത്ര നല്ല തീറ്റ തിന്നിട്ടാണേ. ഞാണ് ടൈം എടുക്കുക. ഇനി ഈ പാന്റുമുള്ളത് മൊത്തം എടുത്തിട്ട് ഈ പാന്റുമൊക്കെ മാറ്റണം. ഞാൻ എന്താ ഊര് ഇതല്ലേ ഇടുന്ന്? ആ ഊര്. അപ്പോ പാന്റും അതിൻ്റെ ഉള്ളിലൊരു ട്രൗസറും അതിൻ്റെ ഉള്ളില് ഇന്നറും അണ്ടർവയറും എങ്ങനെ മനെ ഇത് കേറുക? ഈ പാന്റ്, അതിൻ്റെ ഉള്ളിലൊരു ട്രൗസർ, അതിൻ്റെ ഉള്ളില് അണ്ടർവയർ, എന്തൊക്കെ ഒരു എണ്ണ. പിന്നെ എങ്ങനെ ആ പാന്റ് കേറുക? അത് കൂടെ നല്ല ഫുഡ് അടിച്ച് കയറ്റി വന്നു. ഒരു പാൻറ്റിന്ന് ഒരു പാൻറ്റിക്ക് ഇന്നിപ്പോ വല്ലാണ്ട് ടൈം എടുക്കൂല. അല്ലെങ്കിൽ ഉണ്ട് മക്കളെ പ്രോഗ്രാമിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു വൈകിപ്പിക്കല്. അതാ പേഴ്സ് എടുത്ത് മാറ്റി. ഓക്കെ, ആ, അതാ അടുത്തെടുത്ത് മാറ്റണം. ഇതൊക്കെ ഇപ്പൊ തരാം, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാനാ. ഞാൻ കൊണ്ടുപോകൂല അങ്ങോട്ട് തട്ട്. ഇതാ പുഞ്ചിരി ടിപ്പർ സർവീസ്. ഇതൊക്കെ ആരുടെ എന്താന്ന് തന്നെ അറിയില്ല. ആ കുറച്ച് കാർഡ് എടുത്തിട്ട് ഇതാ അത് അതിൽ കയറ്റണം. ആ, അടുത്തത് ഹെഡ്സെറ്റ്. ബായിയാണ്, ബംഗാളി. ഹെഡ്സെറ്റ് എപ്പോഴും വേണം. അത് കയറ്റി. ഇനി എന്തെങ്കിലും മാറ്റാനുണ്ടോ? ഇപ്പൊ പേഴ്സ്, കാർഡ്, ഹെഡ്സെറ്റ് ഒക്കെ കയറ്റി. ബെൽറ്റ് മാറ്റി. ബെൽറ്റ് ഈ പാൻറ്റുമ്മ കിട്ടുക. എന്താ ഞാൻ എന്താ മാറ്റാനുള്ളത്? എന്താ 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 മോനെ, എന്താ? അല്ലേ, അതൊക്കെ എന്തിനാ ഇപ്പോഴും അത് വലിക്കലുണ്ടോ? ഇതൊക്കെയാണ് അവന്റെ പ്രശ്നം. അത് വലിക്കൂലെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റണം. എന്നപ്പോ ആ പാന്റിൽ കുറച്ച് കമ്മിയാ, അല്ലെങ്കിൽ ഇതിലും കൂടുതൽ സാധനം ഉണ്ടായാലുണ്ട് അല്ലേ കുറ്റിക്കോട് സൽമാനെ? ഞാൻ പാന്റൊക്കെ ആർക്കെങ്കിലും കൊടുത്തല്ല, അത് തന്നെ കേറൂല. ഏ? എന്ത്? ഇനി ഇത് കേറുമോ? ഈ പാന്റിന് കേറുമോ നോക്കട്ടെ. ഈ പാന്റ് കേറുമോ നോക്കാൻ. അതിലാ ഉമ്മാനെ അടിച്ച് കയറ്റിട്ട്, ഫുഡ് അടിച്ച് കയറ്റിട്ട് പാന്റ് കേറുന്നില്ല.
നോമ്പില്ലല്ല.
ആ പാന്റ്, ഒരു പാന്റ് അയച്ചിട്ടു, പാന്റ് കൊള്ളാനിട്ട്. ഇനി അടുത്ത ഇടണ എന്താ നോക്കട്ടെ. ഇത് കേറുന്നുണ്ടോ ഇല്ലേ നോക്കാം. ഹേയ്, കേറിയോ? കേറിയോ?
ആയി.
ഏയ്, കേറിന്റെ ആഹ്ലാദാണ് കണ്ട്. ഇത് അജില. ഇതാരാ മോനെ?
അജില.
അജില ആരെ കുട്ടിയാ? അളിയന്റെ കുട്ടിയാ എത്ര? അവന്റെ പെങ്ങളെ കുട്ടിയാണ്, അളിയന്റെ കുട്ടിയും. പുത്തട പുത്തൊട്ടി.
കുട്ടി. Blah blah me.
അതെന്താ ഇടക്കൊക്കെ ഓരോന്ന് വരും. ഇതോ, ഇതെന്താ ഇവളെ കുണിച്ചില്ല? അജിലയുടെ കുണിച്ചില്ല കണ്ടില്ലേ മോനെ? മോനെ, അജില കുണിയെ. ശരി, അത് മുടി വാര്, മുടി വാര്. അങ്ങനെ ഇനി എന്താ? ഇനി പിന്നെ മുഖം കഴുകുക, അല്ല മുഖം തുടക്കുക.
മനെ അതിലെ വീഡിയോയില് പെടാൻ വേണ്ടിട്ട് ഇങ്ങനെ കാട്ടിക്കൂട്ടുണ്ട്.
കുട്ടിയാണ്.
ആ കുട്ടിയാണ്. അയ്യവാ. പോര് പോര്, റൂം അടക്കണം. അങ്ങനെ എല്ലാ കുളിയും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ്. ഇനി മനെ എവിടുക്ക നമ്മള്?
ഞങ്ങൾ സ്കൂളിൽ പോവാ.
ഉഫൂള് ഉഫൂള് എവിടക്ക്?
കളി.
എവിടക്കെന്ന് പറ, പേര് പറ.
ഇവിടെ പോരെ.
ഫൂള് ഫൂള് സ്കൂള് എന്ന് പറയണ കളിക്കാന്.
സ്കൂളിന്നാണ്.
ഹേയ്, ഏയ്. ഇനി എന്താ ആ ചെരുപ്പ് അവിടുന്ന്? ചെരുപ്പ് കണ്ടൊക്കെ നമ്മളെ ചെക്കൻ കഴുകി വൃത്തിയാക്കി വെക്കാണ്. അതാണ് വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ.
അത് ഇത് മണ്ണായി.
Salman Kuttikode. മണ്ണാവുന്നോ?
ആ.
ആ, പിന്നെ ഇത് മണ്ണാവൂലേ?
അല്ല, ഇവിടെ.
ആ സ്കൂളിൽ പോയാ മണ്ണാവൂവേ. എന്തൊക്കെ പന്റെ സ്കൂളിൽ പോയാ മണ്ണാവുന്നു.
മണി മണി മണി.
കുമ്പിടാൻ വെച്ച ഫുഡ് അടിച്ചേറ്റിട്ടേ.
എന്നാ ശരി, പോവാ.
ഞങ്ങള് സ്കൂള്.
സ്കൂള്.
കുളുക്കുളേ. മുസ്താഖിനോട് പറയും.